ഇടതുമുന്നണിയുടെ മൂന്ന് ജാഥകളിലും മികച്ച ഒരു ജാഥയാണ് മധ്യമേഖലാ ജാഥയെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. വായിൽ കോലിട്ട് കുത്തിയാൽ പോലും വർത്തമാനം പറയാത്ത മാണിപുത്രൻ ഇപ്പോൾ വായടയ്ക്കാത്ത സ്ഥിതിയിലായി. ഓരോ നിയോജക മണ്ഡലം കടന്നു പോകുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ജാഥയും ജോസ് കെ മാണിയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടു വരികയാണ്. കൊണ്ടും കൊടുത്തും എന്നൊരു പ്രയോഗമുണ്ട്. പക്ഷേ ഇതിൽ കൊടുത്തു മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ജോസ് ആദ്യമേ പുറത്തുവിട്ടത്. രക്തബന്ധമുള്ള ജോസഫ് ഗ്രൂപ്പുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ ഇടതുമുന്നണിയിലേക്ക് പോരൂ, ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന്. ചാടിക്കേറി ജോസഫ് ഗ്രൂപ്പുകാർ അതിനെ പ്രതികരിച്ചു. തറവാട് അവരുടെ കയ്യിലാണെന്നാണ് പ്രതികരിച്ചവരെല്ലാം പറഞ്ഞത്. ഉരുളയ്ക്കുപ്പേരി എന്ന രീതിയിൽ ജോസ് മറുപടി പറഞ്ഞു. അവരുടെ തറവാട് എറണാകുളത്ത് കുമാരനാശാൻ നഗറിലുള്ള കറുത്ത കോട്ടിട്ട ഒരാളുടെ പേരിലാണെന്നും തറവാടിൻ്റെ കരമൊടുക്കുന്നത് അദ്ദേഹം ആണെന്നും ജോസഫ് അല്ലെന്നും. രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധി പ്രകാരം പാർട്ടിയും ചിഹ്നവും ജോസിന് ലഭിച്ചപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തിയിരുന്നു. ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പി സി തോമസ് പ്രസിഡന്റായ പാർട്ടിയിൽ ഉപാധികളില്ലാതെ ലയിക്കുകയായിരുന്നു ജോസഫും കൂട്ടരും. അവിടെ മറ്റൊരു കുസൃതി കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കെ എം മാണി കൈപിടിച്ച് കേരള രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന പി സി തോമസ് ഒടുവിൽ മാണിയുമായി പിണങ്ങി ഒരു അഖിലേന്ത്യാ പാർട്ടി ഉണ്ടാക്കി കേന്ദ്രമന്ത്രിയാകുന്നു, അതും bjp സർക്കാരിൽ. പിന്നീട് അതെല്ലാം ചുരുട്ടിക്കെട്ടി തട്ടുമുകളിൽ വെച്ചിട്ട് പി ജെ ജോസഫിന്റെ പാർട്ടിയിൽ ലയിക്കുന്നു. പിന്നീട് ജോസഫുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി പാർട്ടി പിളർന്നുവെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതി കൊടുക്കുന്നു. ഒടുവിൽ അതിന് വിധി വന്നത് ഉപാധികളില്ലാതെ കുറച്ചു പേർ ഈ പാർട്ടിയിൽ നിന്ന് പോയി കേരള Congress മാണി ഗ്രൂപ്പിൽ അഭയം തേടിയെന്നും അവർക്ക് പാർട്ടിയിൽ അവകാശമില്ലെന്നുമായിരുന്നു. അങ്ങനെ കേരള Congress ഇൻ്റെ രജിസ്ട്രേഷൻ ബ്രാക്കറ്റ് ഇല്ലാതെ പി സി തോമസിന് കിട്ടി. ഒടുവിൽ ഛർദ്ദിച്ചത് ഭക്ഷിക്കുക എന്ന് പണ്ടുള്ളവർ പറയുന്നത് പോലെ അതൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, നമ്മളത് നേരിൽ കാണുന്നു. ജോസഫ് ഗ്രൂപ്പ് ജോസിൻ്റെ ക്ഷണത്തിൽ പ്രതികരിക്കാതിരിക്കുകയായിരുന്നു നല്ലത്. പ്രതികരിച്ചത് കൊണ്ട് മൈലേജ് കിട്ടിയത് ജോസിനാണ്. പ്രതികരിക്കാതെ സസ്പെൻസ് നിലനിർത്തി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ യു ഡി എഫിനോട് കൃത്യമായി വിലപേശി പത്ത് സീറ്റും വാങ്ങിയെടുക്കാമായിരുന്നു. എന്നാൽ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം പത്ത് സീറ്റ് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പത്തിൽ മാണി ഗ്രൂപ്പ് ലയിച്ചപ്പോൾ അവർക്ക് നാല് സീറ്റാണ് ഉണ്ടായിരുന്നത്. അവർ നാല് സീറ്റിലായിരുന്നു മത്സരിച്ചിരുന്നത്. പതിനഞ്ചിൽ ബാക്കി പതിനൊന്ന് സീറ്റിൽ ഒറിജിനൽ മാണി ഗ്രൂപ്പുകാരായിരുന്നു മത്സരിച്ചത്. അതിനിടയിൽ കെ എം മാണി രോഗബാധിതനാണെന്ന് കണ്ട് പാർട്ടി തൻ്റെ കയ്യിലൊതുക്കാൻ, തൻ്റെ കൈപ്പിടിയിൽ നിർത്താൻ ജോസഫ് കരുക്കൾ നീക്കി.
അതിനായി ആദ്യം ചെയ്തത് തനിക്ക് അനുവദിച്ചിരിക്കുന്ന നാല് സീറ്റിന് പുറമെ മൂന്ന് സീറ്റും കൂടി കൂടുതലായി കെ എം മാണിയോട് ആവശ്യപ്പെട്ടു. കെ എം മാണി അത് മുളയിലെ നുള്ളി. തൻ്റെ ആപത്ത് കാലത്ത് രണ്ടു പേർക്ക് രണ്ട് നീതി, അത് കാട്ടുനീതിയാണ് എന്ന് പറഞ്ഞ് തനിക്ക് വേണ്ടി പരസ്യമായി കളത്തിലിറങ്ങിയ ആന്റണി രാജുവിനെ മറക്കാൻ കെ എം മാണി തയ്യാറായില്ല. അതിൻ്റെ ഭാഗമായി ആന്റണി രാജുവിന് മത്സരിക്കുവാൻ തിരുവനന്തപുരം നോർത്ത് ഒഴികെ മറ്റേത് സീറ്റ് ഉപകരിക്കുമെന്ന് ആന്റണി രാജുവിനോട് കെ എം മാണി പ്രത്യേക ദൂതൻ വഴി ചോദിച്ചറിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ സീറ്റ് കേരള Congress യു ഡി എഫിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ജനാധിപത്യ കേരള Congress രൂപീകരിച്ച് മറ്റൊരു സംവിധാനത്തിലേക്ക് പോവുകയായിരുന്ന ആന്റണി രാജു അത് സന്തോഷപൂർവ്വം നിരസിച്ചു. അവിടെ ജോസഫിന്റെ പദ്ധതി ഓടിയില്ല. അങ്ങനെ ബന്ധങ്ങൾ മാറ്റിവെച്ച് യു ഡി എഫിൽ നിന്ന് കെ എം മാണിയും കൂട്ടി പുറത്തിറങ്ങി. ഉമ്മൻചാണ്ടി അന്ന് മുൻകൈയെടുത്ത് കെ എം മാണിയുമായി അടുത്ത സൗഹാർദ്ദമുള്ള ഒരു ആൾ മുഖേന മാണി ഗ്രൂപ്പിനെ തിരികെ മുന്നണിയിൽ പ്രവേശിപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. കാര്യങ്ങളെല്ലാം ഉമ്മൻചാണ്ടിയുടെ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ഔദ്യോഗിക പദവികൾ ഒന്നുമില്ലാത്തതിനാൽ കുഞ്ഞാലിക്കുട്ടിയാണ് അതിൻ്റെ ചുമതല വഹിച്ചത്. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ കെ എം മാണിയുടെ വീട്ടിൽ ചെന്ന് യു ഡി എഫ് സംഘം തിരികെ വിളിച്ചതും യു ഡി എഫിലെ പുനഃപ്രവേശനവും ഒരു ചരിത്രമാണ്. യു ഡി എഫ് പുനഃപ്രവേശനത്തിൻ്റെ ഭാഗമായ ചർച്ചയിൽ ഉടൻ ഒഴിവ് വരുന്ന രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ കേരള Congress മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധി ജോയി എബ്രഹാമിന്റെ സീറ്റ് തുടർന്ന് നൽകാൻ തീരുമാനിക്കുന്നു. യു ഡി എഫും ജോസഫ് ഗ്രൂപ്പും പറഞ്ഞു പരത്തുന്നത് പോലെ മാണി ഗ്രൂപ്പിന് ഫ്രീയായി നൽകിയതല്ല ആ രാജ്യസഭാ സീറ്റ്. അവരുടെ കൈവശമുണ്ടായിരുന്ന സീറ്റ് അവർക്ക് കൊടുത്തുവെന്ന് മാത്രം. അവിടെ ജോസഫിന്റെ തന്ത്രം പുറത്തു വന്നു. രാജ്യസഭാ സീറ്റ് ഇതിനിടയിൽ ജോസഫിനൊപ്പം ചാഞ്ഞു നിൽക്കുന്ന ജോയി എബ്രഹാമിന് തന്നെ കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിന് നൽകണം. ആ ഒരു നിർദ്ദേശം ജോസഫ് മുന്നോട്ട് വച്ചു. മാണി ഗ്രൂപ്പിനത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഉപാധികളില്ലാതെ പാർട്ടിയിൽ കുടിയേറി പാർത്ത ഒരു കൂട്ടർ കൂടുതൽ ആവശ്യങ്ങളുമായി കളത്തിൽ വരുന്നത് പാർട്ടി അടിച്ചു മാറ്റാനാണെന്നുള്ള സാമാന്യബോധം അത് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായി. ഒടുവിൽ തർക്കം മൂത്തപ്പോൾ കെ എം മാണിയോ ജോസ് കെ മാണിയോ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന നില വന്നു. ആ ഒരു നിലപാടാണ് ജോസഫ് എടുത്തത്. ഒടുവിൽ കെ എം മാണിക്കും കൂട്ടർക്കും അത് അംഗീകരിക്കേണ്ടി വന്നു. ലോക്സഭയുടെ കാലാവധി തീരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരത്തിൽ നിന്നും മാറി നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ജോസിന് ഒടുവിൽ രാജ്യസഭാ സീറ്റ് ഏറ്റെടുക്കേണ്ടി വരികയും അത് ജോസിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയും ചെയ്തു.
ഇതിനിടെ കെ എം മാണി മരിച്ചതോടുകൂടി തിരുവനന്തപുരത്ത് ഒരു ക്ലബിൻ്റെ ഒഴിഞ്ഞ മൂലയിൽ ഒതുക്കത്തിൽ ഒരു കെ എം മാണി അനുസ്മരണ സമ്മേളനം വിളിച്ചുകൂട്ടി അവിടെ വെച്ച് പുതിയ ചെയർമാനെ തെരഞ്ഞെടുക്കുവാൻ ജോയി എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ കരുക്കൾ നീക്കി. പി ജെ ജോസഫിനെ അനുകൂലിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ മുഴുവൻ രണ്ട് ദിവസം മുൻപ് തിരുവനന്തപുരത്ത് എത്തിക്കുകയും ഒരു മുൻമന്ത്രിയുടെ മുറിയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന മിനിറ്റ്സ് ബുക്കിൽ രഹസ്യമായി ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു. ഇതിനിടയിലെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുവാൻ രാവിലെ ആദ്യത്തെ ട്രെയിനിൽ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ കോട്ടയത്ത് നിന്നും വന്ന ആരോ വായിച്ചുപേക്ഷിച്ച ദേശാഭിമാനി പത്രം കണ്ടു. അതിൽ ഇന്ന് പി ജെ ജോസഫ് ചെയർമാനായി തെരഞ്ഞെടുക്കുമെന്ന വാർത്തയാണ് അദ്ദേഹം വായിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗമായ തനിക്ക് തെരഞ്ഞെടുപ്പിൻ്റെ വിവരം ലഭിക്കാത്തതിനാൽ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ വഞ്ചിയൂർക്ക് പോയി ഒരു അഭിഭാഷകനെ കണ്ടു. അവധിക്കാല കോടതിയിൽ നിന്നും അജണ്ടയിലുള്ള കാര്യം മാത്രമേ ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നടക്കാവുള്ളൂ എന്നും അതിൻ്റെ പുറത്തുള്ള തെരഞ്ഞെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ കൃത്യമായി മുൻപേ തന്നെ നോട്ടീസ് കൊടുത്ത് വിളിച്ചുകൂട്ടി മാത്രമേ നടത്താവൂ എന്ന് ഉത്തരവ് വാങ്ങി യോഗം നടക്കുന്ന സ്റ്റേജിലിരുന്ന പി ജെ ജോസഫിനും ജോയി എബ്രഹാമിനും കൈമാറി. കേരള Congress ഇന്റെ ചരിത്രപ്രസിദ്ധമായ രണ്ടായിരത്തി ഇരുപതിലെ പിളർപ്പ് ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അതേസമയം ജോസിന്റെ അഭിഭാഷകർ കൃത്യമായി ചുവടുവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും അതുപോലെ കോടതികളിൽ നിന്നുമൊക്കെ ചിഹ്നവും പാർട്ടിയും ജോസിൻ്റേതാണെന്ന വിധി സമ്പാദിച്ചു. സത്യത്തിൽ ജോസഫ് ചോദിച്ചു വാങ്ങിയ ഒരടിയാണത്. ഇത് പറയുവാൻ കാരണം കെ എം മാണിയുടെ നാൽപ്പത്തി ഒന്നാം ചരമദിനം ക്ഷണിക്കുവാൻ സി എഫ് തോമസിനെയും പി ജെ ജോസഫിനെയും ജോസ് കെ മാണി നേരിൽ കണ്ടു. അവർ രണ്ടുപേരും ചോദിച്ച ചോദ്യം പുതിയ ചെയർമാൻ തെരഞ്ഞെടുപ്പ് എന്നാണെന്നാണ്. നാൽപ്പത്തിയൊന്നിൻ്റെ ചടങ്ങ് കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും നിങ്ങൾ ഉചിതം എന്ന് തോന്നുന്ന ദിവസം നടത്തണമെന്നും ചെയർമാനാകുന്ന കാര്യത്തിൽ തനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലെന്നും ജോസ് രണ്ടുപേരെയും അറിയിച്ചു. പിന്നീട് ജോയി എബ്രഹാമിനെ നാൽപ്പത്തൊന്നിൻ്റെ ചടങ്ങ് അറിയിക്കുവാൻ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ജോയി പാലായിലെ കെ എം മാണിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ജോസുമായി ജോയി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ജോയിയുടെ ഫോണിലേക്ക് ജോസഫിൻ്റെ ഫോൺ വരികയും താൻ ചെയർമാനാകുന്നതിന് ജോസിന് വിരോധമില്ലെന്ന് ഇന്നലെ രാത്രി ജോസ് അറിയിച്ചുവെന്നും പറഞ്ഞു. ഇത് കേട്ട് കുപിതനായ ജോയി എബ്രഹാം ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിക്കാതെ എന്തിനാണ് ഇങ്ങനെ വാക്ക് കൊടുത്തതെന്ന് ജോസിനോട് ദേഷ്യത്തോടെ ചോദിക്കുന്നു. ജോയിയുടെ നിർദ്ദേശമനുസരിച്ച് തോമസ് ഉണ്ണിയാടൻ ഉൾപ്പെടെയുള്ള മാണി ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളെല്ലാവരും പാല വലവൂരിലുള്ള ഒരു പാർട്ടി പ്രവർത്തകന്റെ വീട്ടിൽ രഹസ്യമായി യോഗം ചേർന്ന് പി ജെ ജോസഫ് ചെയർമാനാകുമ്പോൾ ജോസഫ് ഒഴിവാകുന്ന വർക്കിംഗ് ചെയർമാൻ സ്ഥാനത്തേക്ക് ജോസ് കെ മാണിയെ നിയമിക്കണമെന്ന് പി ജെ ജോസഫുമായി ആശയവിനിമയം നടത്താൻ ജോയി എബ്രഹാമിനെ ചുമതലപ്പെടുത്തുന്നു.
അങ്ങനെ കുതന്ത്രങ്ങൾ മാത്രം കയ്യിലുള്ള ജോയി എബ്രഹാം പി ജെ ജോസഫ് അത് അംഗീകരിക്കില്ലെന്ന് ജോസിനെ അറിയിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരള Congress ഇൻ്റെ ഫയൽ അത് കൈകാര്യം ചെയ്യുന്ന തൻ്റെ സുഹൃത്തായ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തന്നെ സഹായിക്കുമെന്നായിരുന്നു ജോയിയുടെ അഹങ്കാരം. പാർട്ടി പിളരുന്നു, ജോസ് കെ മാണിയെ ചെയർമാനായി തെരഞ്ഞെടുക്കുന്നു. തൊടുപുഴ കോടതിയിൽ തൻ്റെ ശിങ്കിടികളെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് പത്ത് വർഷം തേരാപ്പാര നടത്താം എന്നായിരുന്നു ജോസഫിൻ്റെ ഒരു കണക്കൂട്ടൽ. പക്ഷേ എന്ത് ചെയ്യാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പാരഗ്രാഫ് പതിനഞ്ചനുസരിച്ച് പാർട്ടി പിളർന്നുവെന്ന് ജോസ് കെ മാണിയുടെ അഭിഭാഷകൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുന്നു. റോഷി, ജയരാജൻ, ചാഴിക്കാടൻ കൂടാതെ ജോസ് കെ മാണിയും ആ പരാതിയിൽ ഒപ്പുവെക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ തൻ്റെ സുഹൃത്തിനെ കൊണ്ട് കാര്യങ്ങൾ നീക്കാൻ ജോയിക്ക് ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ വന്നു. ആ ഉദ്യോഗസ്ഥനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ജോസിൻ്റെ അഭിഭാഷകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് അദ്ദേഹത്തെ നേരത്തെ തന്നെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി വടക്കേ ഇന്ത്യക്കാരനായ പുതിയ ഒരാളെ നിയമിക്കുകയും ചെയ്തിരുന്നു. ഇത് ജോയി എബ്രഹാം അറിഞ്ഞിരുന്നില്ല. ശേഷം നടന്നതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. അങ്ങനെയുള്ള പി ജെ ജോസഫാണ് ബ്രാക്കറ്റുള്ളത് തറവാടല്ലെന്ന് ബാലിശമായ വാദവും പറഞ്ഞ് നടക്കുന്നത്. എന്നാൽ ജോസഫ് കയറിക്കിടക്കുന്ന ഇടം മുക്കുപണ്ടമാണെന്നും നയൻ വൺ സിക്സ് തങ്ങളുടെ തന്നെയാണെന്നും ജോസ് തിരിച്ചടിക്കുന്നു. ഒടുവിൽ ഇന്നലെ കോതമംഗലത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത് ഇതിൻ്റെ എല്ലാം അവസാന വാക്കാണ്. ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള Congress ആണ് യഥാർത്ഥ കേരള Congress എങ്കിൽ പിന്നെന്തിനാണ് ബ്രാക്കറ്റുള്ള കേരള Congress ഇന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി കേസ് കളിച്ചത്? ആ ഒരൊറ്റ ചോദ്യം മാത്രം മതി, അതിൽ എല്ലാം ഉണ്ട്. ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മധ്യ കേരള യാത്രയുടെ ആകത്തുക ഇന്നലെ വരെ കെ എം മാണിയുടെ മകൻ എന്ന ഒറ്റ ലേബലിൽ മാത്രം രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരാൾ, അതായത് ജോസ് കെ മാണി, ആ jose K Mani Jose K Mani എന്ന സ്വന്തം ലേബൽ സ്ഥാപിച്ചെടുത്തു. അതായത് രാഷ്ട്രീയത്തിൽ തനതായ ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ സാധിച്ചു. ഇത് ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു കരുതലിൻ്റെ ഭാഗം കൂടിയാണ്. ഇനി അതേ കരുതൽ പാലായിൽ കൂടി തെളിയിച്ചു കൊടുത്താൽ അത് സി പി എമ്മിൻ്റെ വിജയവുമായിരിക്കും.